നമസ്കാരം ഒരു കാലത്ത് ഉഗ്രപ്രതാപത്തോടെ ജീവിച്ചിരുന്ന ഒരു ജനവിഭാഗം പെട്ടെന്ന് ഒരു കൊട്ടാരം പോലെ തകർന്നടിയുന്നു അവർ എവിടെ പോയി വന്നതും അവർ തീർത്ത ആ മഹാസംസ്കാരം എങ്ങനെ തകർന്നടിഞ്ഞുവെന്നതും ഇന്നും ദുരൂഹമാണ് മേൽപ്പറഞ്ഞ വാചകങ്ങൾ വായിക്കുമ്പോൾ ഒരു കെട്ടുകഥയുടെ മുഖവര പോലെ നമുക്ക് തോന്നിയേക്കാം എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം ഒരു കാലത്ത് ഈ ലോകം ഭരിച്ചിരുന്ന മായന്മാരുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ അവയ്ക്ക് കെട്ടുകഥയ്ക്കും അപ്പുറമുള്ള കെട്ടുറപ്പ് ലഭിക്കും ബി സി രണ്ടായിരത്തി അഞ്ഞൂറിനും എ ഡി ആയിരത്തി അഞ്ഞൂറിനുമിടയ്ക്ക് യൂക്കത്തൻ ഉപഭൂഖണ്ഡം അഥവാ ഇപ്പോഴത്തെ മെക്സിക്കോ ഗോട്ടിമാല എൽസാവദോർ ഹോണ്ടുറാസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന സംസ്കാരമായിരുന്നു മായൻ സംസ്കാരം ഒരു കാലത്ത് ലോകത്തെ അതിശയിപ്പിച്ച ജനതയായിരുന്നു ഇവർ സ്വന്തമായി ഭാഷ കലണ്ടർ ജ്യോതിശാസ്ത്രം വൈദ്യശാസ്ത്രം വനശാസ്ത്രം ചിത്രവര കൃഷി തുടങ്ങിയവയിൽ അഗാധമായ അറിവ് കെട്ടിട നിർമ്മാണത്തിൽ അഗ്രഗണ്യർ എന്നിങ്ങനെ മായൻ വംശജർ കൈവയ്ക്കാത്ത മേഖലകൾ ഉണ്ടായിരുന്നില്ല പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായാണ് ഇവരുടെ നാഗരികത അടയാളപ്പെടുത്തിയിരിക്കുന്നത് ബി സി രണ്ടായിരം മുതൽ എ ഡി ഇരുന്നൂറ്റി അൻപത് വരെയുള്ള പ്രീ ക്ലാസിക് കാലഘട്ടം ൂറ്റി അൻപത് മുതൽ എ ഡി തൊള്ളായിരം വരെ ക്ലാസിക് കാലഘട്ടം എ ഡി തൊള്ളായിരം മുതൽ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വരെ പോസ്റ്റ് ക്ലാസിക് കാലഘട്ടം വടക്ക് മെക്സിക്കോ മുതൽ തെക്ക് മധ്യ അമേരിക്ക വരെ പടർന്നു കിടന്നിരുന്ന പ്രദേശങ്ങളിലെല്ലാം മായൻ സാന്നിധ്യം ഉണ്ടായിരുന്നു അവർ കൃഷിയിൽ ഉപജീവനം നടത്തിയവരായിരുന്നു പരുത്തി മരിച്ചീനി ചോളം മധുരക്കിഴങ്ങ് പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവയായിരുന്നു പ്രധാന കൃഷികൾ അവർ വശമുള്ളവർ കൂടിയായിരുന്നു ഈജിപ്ഷ്യൻ നാഗരികതയിൽ എന്ന പോലെ തന്നെ മായന്മാരും മരണശേഷമുള്ള ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു ഈജിപ്തിലെ പിരമിഡുകളെ പോലെ മായന്മാരും പിരമിഡുകളുടെ ആകൃതിയിൽ ക്ഷേത്രങ്ങൾ പണിതു മായൻ സാമ്രാജ്യം ചെറിയ രാഷ്ട്രീയ വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു ഈ വിഭാഗങ്ങൾ പരസ്പരം സംസ്കാരം മതം ഒരു ഏകീകൃത രചനാ സമ്പ്രദായം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഓരോ വിഭാഗത്തിലെ നഗരത്തിലെയും ഏറ്റവും ഉയർന്ന അധികാരം ഒരു പുരോഹിതനായിരുന്നു അവരുടെ കെട്ടിടങ്ങൾ വളരെ വലുതായിരുന്നു അവയിൽ ചിലത് ഇരുന്നൂറ്റി മുപ്പത് അടി വരെ ഉയരത്തിലുള്ളതാണ് കെട്ടിടങ്ങളുടെ ഏറ്റവും മുകളിൽ അവർ മായൻ ദേവന്മാരുടെ ദേവാലയം സ്ഥാപിച്ചു ഒരു കാലത്ത് ഉഗ്രപ്രതാപത്തോടെ ജീവിച്ചിരുന്ന മായന്മാർ ക്ലാസിക് കാലഘട്ടത്തിന്റെ അവസാനമായതോടെ പെട്ടെന്ന് ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് ഇല്ലാതാകുകയായിരുന്നു വർഷങ്ങളോളം മായന്മാരുടെ അന്ത്യം എങ്ങനെയായിരുന്നുവെന്നത് ചരിത്രകാരന്മാരെയും പുരാവസ്തു ഗവേഷകരെയും കുഴക്കിയിരുന്നു ആ മഹാസംസ്കാരം അപ്രത്യക്ഷമായതിൻ്റെ കാരണം സത്യത്തിൽ ഇന്നും നിഗൂഢമാണ് അവരുടെ നാശത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് പുരാവസ്തു ഗവേഷകർക്ക് ഇനിയും പൂർണ്ണമായി പിടികിട്ടിയിട്ടില്ല മായന്മാരുടെ ചരിത്രം തേടിയുള്ള യാത്രക്കിടെ മധ്യ അമേരിക്കയിലെ ബലീസ് കാട്ടിൽ നിന്നും ലഭിച്ച രണ്ട് തലയോട്ടികളാണ് ഗവേഷകരെ പുതിയ നിഗമനങ്ങളിലെത്താൻ പ്രേരിപ്പിച്ചത് രണ്ട് തലയോട്ടിയിലും നടത്തിയ നിരീക്ഷണത്തിൽ ഒരു കാര്യം അവർക്ക് വ്യക്തമായി മനുഷ്യമാംസം വലിച്ചു പറിച്ചു കളഞ്ഞ് രണ്ടിലും ചായമടിച്ചിരിക്കുന്നു മായന്മാർ പൊതുവെ ശാന്ത സ്വഭാവം ഉള്ളവർ ആയിരുന്നില്ല മറിച്ച് പ്രശ്നക്കാരായിരുന്നു രണ്ട് തലയോട്ടികളും ആ വസ്തുത ശരിവയ്ക്കുന്നതും ആയിരുന്നു യുദ്ധത്തിൽ ജയിക്കുമ്പോൾ എതിരാളിയുടെ തലയേർത്ത് തയ്യാറാക്കുന്നതാണത്രേ ആ തലയോട്ടികൾ അത് യുദ്ധചിഹ്നമായി കഴുത്തിൽ ചാർത്തുകയും ചെയ്യും ഒരു യുദ്ധവീരന്റെ കല്ലറയെന്ന് കരുതുന്നതിൽ നിന്ന് ലഭിച്ച തലയോട്ടികൾ ഗവേഷകരെ അത്തരമൊരു നിഗമനത്തിലെത്തിക്കാൻ കാരണമുണ്ട് മായൻ നഗരങ്ങളിൽ പലയിടത്തു നിന്നായി കണ്ടെത്തിയ പാറകളിലും പാത്രങ്ങളിലുമെല്ലാം തലയോട്ടി എണിഞ്ഞ യുദ്ധവീരന്മാരുടെ ചിത്രം വരച്ചിട്ടിരിക്കുന്നത് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു കണ്ടെടുക്കപ്പെട്ട തലയോട്ടികൾ പലയിടത്തും തുളച്ച നിലയിലായിരുന്നു ഇത് ഭാഗികമായി തൂവലുകൾ വയ്ക്കുവാനും തുകൽ കൊണ്ടുള്ള വള്ളി തലയോട്ടികളിലേക്ക് കടത്തി വിടാനും വേണ്ടിയുള്ളതാണെന്നാണ് കരുതുന്നത് തലയോട്ടിയുടെ പുറകുവശം ചെത്തി നിരപ്പാക്കിയിരുന്നു യോദ്ധാക്കളുടെ നെഞ്ചിനോട് ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടിയായിരുന്നു അത് കൂടാതെ താടിയൊല്ലുകളും മറ്റും ഊർന്നു പോകാതിരിക്കാനുള്ള സംവിധാനങ്ങളും ഇതിലുണ്ടായിരുന്നു ചില അജ്ഞാത ഭാഷയിലുള്ള എഴുത്തും തലയോട്ടിയിൽ കോറി വരച്ചിരുന്നു ചുവന്ന ചായമാണ് ഭംഗി വരുത്താൻ ഉപയോഗിച്ചിരുന്നത് ഇത്തരത്തിൽ യുദ്ധത്തിൽ ജയിക്കുന്നവരെ കൊന്ന് തലയെടുക്കുന്ന മായൻ രീതി ആദ്യമായാണ് തിരിച്ചറിയുന്നത് എന്നാണ് മിഷിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആന്ത്രപ്പോളജിയിലെ ഗവേഷകനായ ഗബ്രിയൽ റോബൻ പറയുന്നത് ഒരുപക്ഷെ മായന്മാരുടെ നാശത്തിന് കാരണമായതും അവർക്കിടയിൽ തന്നെ അധികാരത്തിന് വേണ്ടി നടന്ന യുദ്ധങ്ങളായിരിക്കാം വലീസിൽ നിന്നും ഒൻപതാം നൂറ്റാണ്ടോടെ മായന്മാർ കൂട്ടപാലായനം ചെയ്തിരുന്നുവെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു രാജകുടുംബത്തെ കൊന്നൊടുക്കിയതിൻ്റെയും കെട്ടിടങ്ങളും ശവക്കല്ലറുകളും തകർന്നതിൻ്റെയും തെളിവുകൾ ലഭിച്ചിരുന്നു മറ്റൊരു മുഹം അവർ ഏതെങ്കിലും പകർച്ചാവ്യാധി മൂലം തുടച്ചു നീക്കപ്പെട്ടിരിക്കാം എന്നതാണ് പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഡേവിഡ് ഹോഡലും സംഘവും ഇരുപത്തി മൂന്ന് വർഷത്തോളം നടത്തിയ മറ്റൊരു പഠനത്തിനൊടുവിൽ മായന്മാരുടെ നാശത്തിന് കാരണമായി തീർന്നത് കൊടും വരൾച്ചയായിരുന്നു എന്നാണ് കണ്ടെത്തിയത് അക്കാലത്ത് മായൻ മേഖലയിൽ പതിറ്റാണ്ടോളം എഴുപത് ശതമാനത്തോളം മഴ കുറഞ്ഞിരുന്നു അത് വിശദീകരിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് വനനശീകരണം വരൾച്ചയിലേക്ക് നയിച്ചതെന്നതിൻ്റെ കമ്പ്യൂട്ടർ മോഡലുകളും അവർ തയ്യാറാക്കിയിരുന്നു യുക്കാജൻ ഉപദ്വീപിലെ മായൻ സംസ്കാരമായിരുന്നു അന്നവർ പഠനവിധേയമാക്കിയത് ഏതാണ്ട് ആയിരം വർഷം മുൻപ് പതിറ്റാണ്ടുകൾ നീണ്ട ആ വരൾച്ച മായൻ സംസ്കാരത്തെ പൂർണമായും ഇല്ലാതാക്കിയെന്ന് അവർ വ്യക്തമാക്കുകയുണ്ടായി

വൈറ്റ് മാനർ നിയർ ആറ്റുകാൽ അമ്പലത്ര ആൻഡ് എവർഗ്രീൻസ് ലക്ഷറി വിലാസ് നിയർ തിരുമല കോൾ നയൻ സീറോ ഫോർ എയ്റ്റ് ടു ട്രിപ്പിൾ ഫൈവ് ഡബിൾ നയൻ ചോതിസ് ബിൽഡിംഗ് പ്രൊമോട്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് തിരുവനന്തപുരം